നമസ്കാരം. ഗാസയിൽ നിന്ന് പലസ്തീനികളെ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുമെന്ന മുൻ നിലപാടിൽ നിന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിന്മാറിയതിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. gaza നിവാസികളോട് സ്വദേശം വിടാൻ ആവശ്യപ്പെടില്ലെന്ന US president Donald ട്രംപിന്റെ പ്രസ്താവനയാണ് ഹമാസ് വക്താവ് ഹാസിം ഗാസിം സ്വാഗതം ചെയ്തത്. തീവ്ര സയണിസ്റ്റ് വലതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടുമായി താദാത്മ്യം പ്രാപിക്കരുതെന്ന് ഹമാസ് വക്താവ് ട്രംപിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിന്റെ വ്യവസ്ഥകൾ പൂർണ്ണമായി നടപ്പാക്കാൻ ഇസ്രയേൽ അധിനിവേശത്തെ ബാധ്യസ്ഥരാക്കുന്നതിലൂടെ ഈ നിലപാട് ശക്തിപ്പെടുത്തണമെന്ന് തങ്ങൾ ആവശ്യപ്പെടുന്നുവെന്നും ഗാസിം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്കെതിരായ സയണിസ്റ്റ് വലതുപക്ഷത്തിന്റെ വീക്ഷണവുമായി അണിനിരക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ഹമാസ് വക്താവ് ട്രംപിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഈജിപ്തും ട്രംപിന്റെ പുതിയ നിലപാടിനെ അഭിനന്ദിച്ചിട്ടുണ്ട്. പലസ്തീൻ അനുകൂല പ്രതിഷേധത്തിൽ പങ്കെടുത്ത ഇന്ത്യക്കാരിയായ വിദ്യാർത്ഥിയുടെ വിസ US റദ്ദാക്കി. ഗസയിലെ ജനങ്ങളെ നാടുകടത്തില്ലെന്ന് ഡൊണാൾഡ് ട്രംപ് ബുധനാഴ്ച പറഞ്ഞിരുന്നു. ഗസയിൽ നിന്ന് ആരെയും പുറത്താക്കാൻ ആരും പോകില്ലെന്നും ഐറിഷ് പ്രധാനമന്ത്രി മൈക്കൽ മാർട്ടിനുമായി വൈറ്റ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ചയുടെ തുടക്കത്തിലായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. gaza നിവാസികളെ ഈജിപ്തും ജോർദാനും അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് എന്നേക്കുമായി മാറ്റിപ്പാർപ്പിച്ച് gaza മേഖലയ്ക്ക് അഭിമാനിക്കാവുന്ന നിലക്കുള്ള വിനോദസഞ്ചാര കേന്ദ്രമാക്കി വികസിപ്പിക്കുമെന്നും ഗസയുടെ നിയന്ത്രണം america ഏറ്റെടുക്കുമെന്നുമാണ് ഇതുവരെ ട്രംപ് വ്യക്തമാക്കിയിരുന്നത്. പലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാതെ തന്നെ gaza പുനർനിർമ്മിക്കണമെന്ന ശക്തമായ നിലപാടാണ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും മറ്റ് ലോകരാജ്യങ്ങളും സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞയാഴ്ച കെയ്റോയിൽ ചേർന്ന അടിയന്തര അറബ് ലീഗ് ഉച്ചകോടിയും പിന്നീട് ജിദ്ദയിൽ ചേർന്ന OIC യോഗവും പലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാതെ gaza പുനർനിർമ്മിക്കാൻ ഈജിപ്ത് തയ്യാറാക്കിയ പദ്ധതി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. Qatar, Egypt, Saudi Arabia, United Arab Emirates, Jordan എന്നിവയുടെ വിദേശകാര്യമന്ത്രിമാർ ബുധനാഴ്ച ഖത്തറിലെ ദോഹയിൽ US middle east പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമായി കൂടിക്കാഴ്ച നടത്തി ഈജിപ്തിന്റെ gaza പുനർനിർമ്മാണ പദ്ധതിയും വെടിനിർത്തൽ ശ്രമങ്ങളും ചർച്ച ചെയ്തിരുന്നു. യുദ്ധത്തിൽ തകർന്ന തീരപ്രദേശത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ഒരു ഭരണസമിതി രൂപീകരിക്കുന്നതിലും ചർച്ചകളിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം രണ്ടാഴ്ച മുമ്പ് ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിച്ച ശേഷം നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിലാണ് ഇസ്രയേൽ ഹമാസ് ചർച്ച പുനരാരംഭിച്ചത്. ഒന്നാം ഘട്ട വെടിനിർത്തൽ നീട്ടാമെന്ന നിലപാടിലാണ് ഇസ്രയേലും america യും. എന്നാൽ മുൻ തീരുമാനപ്രകാരം രണ്ടാം ഘട്ട വെടിനിർത്തലിനായുള്ള ചർച്ചകൾ ആരംഭിക്കണമെന്നതിൽ ഹമാസ് ഉറച്ചു നിൽക്കുകയാണ്. ഹമാസിനെ വരുതിക്ക് കൊണ്ടുവരാൻ കടുത്ത ഉപരോധം ഏർപ്പെടുത്തിയും വൈദ്യുതി വിച്ഛേദിച്ചും മുനമ്പിലെ വീണ്ടും ഭക്ഷ്യ കുടിവെള്ള ആരോഗ്യ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണ് ഇസ്രയേല്. 13 ദിവസമായി ഇവിടേക്ക് അവശ്യ സാധനങ്ങൾ കടത്തിവിടുന്നുമില്ല. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തിയതായും റിപ്പോർട്ടുണ്ട്. gaza സിറ്റിയിലും ബെയ്ത്ത് ലാഹിയയിലുമാണ് 2 കുട്ടികൾ കൊല്ലപ്പെട്ടത്. കടന്നാക്രമണത്തിനിടെ സ്ത്രീകൾക്കുള്ള ആരോഗ്യ സംവിധാനങ്ങൾ ഒന്നൊന്നായി നശിപ്പിച്ച ഇസ്രയേൽ ലൈംഗിക അതിക്രമങ്ങളെ യുദ്ധതന്ത്രമായി ഉപയോഗിച്ചെന്ന UN റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തിയെന്നും റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നുണ്ട്.